സങ്കീർത്തനം നൂറ്റാറാം അധ്യായം ഒന്നു മുതൽ നാപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ യഹോവയെ സ്തുതിപ്പിൻ സ്തുതിപ്പീൻ അവൻ നല്ലവനല്ലോ ദയ അവഹോയുടെ വീട് പ്രവർത്തികളെ ആർ വർണ്ണിക്കും അവന്റെ സ്തുതിയൊക്കെ ആർ വിവരിക്കും ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാൻമാർ ഏഹോവെ നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴ്തേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാശ പ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പാവം ചെയ്തു ഞങ്ങൾ അകൃത്യവും ദുഷ്ടതയും പ്രവർത്തിച്ചു ഞങ്ങളുടെ പിതാക്കന്മാർ മിശ്രമിൽ വെച്ച് നിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും നിന്റെ മഹാദയെ ഓർക്കാതെയും കടൽക്കരയിൽ ചെങ്കടൽ കരയിൽ വെച്ച് തന്നെ മത്സരിച്ചു എന്നിട്ടും അവർ തന്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടേന് തന്റെ നാം നിർത്തം അവരെ രക്ഷിച്ചു അവർ ചെങ്കലിനെ അത് ഉണങ്ങി പോയി അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴയിൽ കൂടി നടത്തി അവൻ പകേന്റെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു ശത്രുവിന്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു വെള്ളം അവരുടെ വൈരികളെ മൂടിക്കളഞ്ഞു അവരിൽ അവരിലൊരുത്തിന് ശേഷിച്ചില്ല അവർ അവന്റെ വചനങ്ങളെ വിശ്വസിച്ചു അവന് സ്തുതി പാടുകയും ചെയ്തു എങ്കിലും അവർ വേഗത്തിൽ അവന്റെ പ്രവൃത്തികളെ മറന്ന് അവന്റെ ആലോചനയ്ക്ക് കാത്തിരുന്നതുമില്ല മരുഭൂമിയിൽ വെച്ച് അവർ ഏറ്റവും മോഹിച്ചു നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു പാളയത്തിൽ വെച്ച് അവർ മോശയോടും ഏഹോള വിസ്തനായ അഹരനോടും അസൂയപ്പെട്ടു ഭൂമി പിളർന്ന് താന്തനെ വിഴങ്ങി അഭിരാമിന്റെ കൂട്ടത്തെ മൂടിക്കളഞ്ഞു അവരുടെ കൂട്ടത്തിൽ തീ കത്തി അഗ്നിജാല ദുഷ്ടന്മാഹര ദയിപ്പിച്ചു കളഞ്ഞു അവർ ഹോരോബിൽ വെച്ച് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി മാർത്തുണ്ടാക്കി വിഗ്രഹത്തെ നമസ്കരിച്ചു ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്തമായവനെ പുലുതെനുന്ന കാളിയോട് സദർശനാക്കി തീർത്തു മിശ്രമേൽ വലിയ കാര്യങ്ങളും ഹാമിനുദയത്ഭുത പ്രവൃത്തികളും കടലിങ്കിൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നു കളഞ്ഞു ആകിയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അറിയിച്ചേതു അവന്റെ വൃതനായ മോശ കോപത്തെ സമീപിപ്പാൻ അവന്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു അവർ മനോഹദേശത്തെ നിരസിച്ചു അവന്റെ വചനത്തെ വിശ്വസിച്ചതുമില്ല അവർ തങ്ങളുടെ കൂടാരങ്ങൾ വെച്ച് പിറുപിറുത്തു ഏഹോഡ വചനം കേൾക്കാതിരുന്നു അതുകൊണ്ട് അവൻ മരുഭൂമിയിൽ അവരെ വീഴിക്കുമെന്നും അവരുടെ സന്തതിയെ ജാതിരിടയിൽ നശിപ്പിക്കുമെന്നും അവരെ ദേശങ്ങളിൽ ചിതിർച്ചു കളയുമെന്നും അവർക്ക് വിരോധമായി തന്റെ കൈയുർത്തി സത്യം ചെയ്തു അനന്തരം അവർ ോട് ചേർന്ന് പ്രേതങ്ങൾക്കുള്ള ബലികളെത്തുന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ അവനെ കോപിപ്പിച്ചു പെട്ടെന്നൊരു ബാധ അവർക്ക് തട്ടി അപ്പോൾ എഴുന്നേറ്റ് ശിക്ഷ നടത്തി ബാധ നിർത്തലാക്കുകയും ചെയ്തു അതിന്നേക്കും തലമുറ തലമുറയായി അവന് നീരിയായി എണ്ണിയിരിക്കുന്നു മെരിബ വെള്ളത്തെങ്കിലും അവർ അവനെ കോപിപ്പിച്ചു അവരുടെ നിർത്ത മോശയ്ക്കും ദോഷം ഭവിച്ചു അവർ അവന്റെ മനസ്സിനെ കോപിപ്പിച്ചതുകൊണ്ട് കൊണ്ട് അവൻ അതരങ്ങളാൽ സംസാരിക്കും തങ്ങളോട് നശിപ്പിപ്പാൻ കൽപ്പിച്ചതുപോലെ അവർ ജാതികളെ നശിപ്പിച്ചില്ല അവർ ജാതികളോട് ഇട കലർന്ന് അവരുടെ പ്രവർത്തികളെ പഠിച്ചു അവരുടെ വിഗ്രഹങ്ങളെയും സേവിച്ചു അവ അവർക്കൊരു കണിയായി തീർന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു അവർ കുറ്റമില്ലാത്ത രക്തം പുത്രി പുത്രന്മാരുടെ രക്തം തന്നെ ചൊഴിഞ്ഞു അവരെ അവർ കനാന്യ ഗൃഹങ്ങൾക്ക് ബലി കഴിച്ചു ദേശം രക്തപാതകം കൊണ്ട് അശുദ്ധമായി തീർന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ മലിനപ്പെട്ടു തങ്ങളുടെ കർമ്മങ്ങളാൽ പരസംഗം ചെയ്തു അതുകൊണ്ടേ ഹോഡ കോപം തൻ്റെ ജനത്തിന്റെ നേരെ ജ്വലിച്ചു അവൻ തന്റെ അവകാശത്തെ വെറുത്തു അവൻ അവരെ ജാതിയുടെ കയ്യിൽ ഏൽപ്പിച്ചു അവരെ പകച്ചവർ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു പലപ്പോഴും അവൻ അവരെ വിടിവിച്ചു എങ്കിൽ അവർ തങ്ങളുടെ ആലോചനയാൽ അവനോട് മത്സരിച്ചു തങ്ങളുടെ അകർത്തി നിമിത്തം അധോഗിതി പ്രാപിച്ചു എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാഷിച്ചു അവൻ അവർക്കായി തൻ്റെ നിയമത്തെ ഓർത്തു തന്റെ അനുതപിച്ചു അവരെ ബന്ധരാക്കി കൊണ്ടുപോയവർക്കെല്ലാം അവരോട് കനിവ് തോന്നുമാറാക്കി ഞങ്ങൾ ദൈവമായ ദൈവേ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ വിശ്വനാമത്തെ സ്വോത്രം ചെയ്യുവാനും നിന്റെ സ്തുതിയിൽ പ്രശംസിപ്പാനും ജാതിയുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ശേഖരിക്കണമേ ഇസ്രയേലിന്റെ ദൈവമായ എഹോവ എന്നു എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ജനമെല്ലാം മേൻ എന്ന് പറയട്ടെ സ്തുതി